ബി ജെ പി മേഖലാ സെക്രട്ടറി പ്രിൻ്റു മഹാദേവിനെതിരെയുള്ള കേസിന്റെ മറപിടിച്ച് നേതാക്കളുടെ വീടുകളിൽ പോലീസ് നടത്തുന്ന റെയ്ഡിനെതിരെ തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുര നടയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ബി എസ് എൻ എൽ ഓഫീസിന് സമീപം പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
ബി ജെ പി എറണാകുളം മേഖലാ സെക്രട്ടറി പ്രിന്റു മഹാദേവ് ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ കോൺഗ്രസ് നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. ഈ കേസിന്റെ മറപിടിച്ചാണ് ബി ജെ പി സംസ്ഥാന സമിതി അംഗം സുരേന്ദ്രൻ ഐനിക്കുന്നത്തിന്റെ വീട്ടിലേക്കടക്കം പോലീസ് റെയ്ഡുമായി എത്തിയത്. ഇതിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പി തൃശൂർ സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരനടയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷന് സമീപം പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എം വി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ജനതാ പാർട്ടി പാർട്ടിയുടെ സഹപ്രവർത്തകരുടെ വീടുകളിൽ പോലീസ് നടത്തിയിട്ടുള്ള അന്യായമായിട്ടുള്ള സെർച്ച് വാറണ്ട് ഇല്ലാതെ നടത്തിയിട്ടുള്ള പരിശോധനകൾ അത് ജനമധ്യത്തിൽ തുറന്നു കാണിക്കാനും അതിനെതിരെ പ്രതിഷേധിക്കാനും തന്നെയാണ് പാർട്ടി ഇത്തരത്തിലുള്ളൊരു പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. പോലീസ് ന്യായമായി ഇടപെടണം, പോലീസ് ന്യായമായി ഇടപെടണം. പോലീസ് കോൺഗ്രസ്സുകാരൻ്റെ കുപ്പായമിട്ടുകൊണ്ട് പിണറായി വിജയന്റെ ഒത്താശയോടുകൂടി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർക്ക് നേരെ, കുടുംബങ്ങൾക്ക് നേരെ വരുവാനാണ് തീരുമാനമെങ്കിൽ അതിനെ തടുക്കാൻ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി തീരുമാനം.
ബി ജെ പി സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് അധ്യക്ഷത വഹിച്ചു. ബി ജെ പി മേഖലാ vice president Bijoy Thomas, B J P സംസ്ഥാന സമിതി അംഗം സുരേന്ദ്രൻ ഐനിക്കുന്നത്ത്, ജില്ലാ ജനറൽ സെക്രട്ടറി പി കെ ബാബു തുടങ്ങിയവർ സംസാരിച്ചു. ജനം, തൃശൂർ.